എല്ലോയി രാഘവന് സ്വർണ്ണ എടുത്തു ഞാനൊരു ഗുണമുള്ള കേസാ എന്താണോ പളനി പണം അടിക്കേ ഗുണമുള്ള കേസാണ് ആ ഇവിടെ ദുഃഖിച്ചിരുന്ന് വിധാലം മുഴുവൻ കഴിച്ചുകൂടിയിട്ട് കാര്യമില്ല ഒരു കര വച്ചേ അങ്ങേ കരേ ഞാൻ ഞാനറിഞ്ഞു ദുബായിക്കാളെ കൊണ്ടുപോകാൻ കഴിവുള്ള ആളാണ് നിന്ന് ആട്ടെ എത്ര രൂപ വേണ്ടിവരും വീട് സ്ഥലവും പണയപ്പെടുത്തി അമ്പതിനായിരം രൂപ ബാക്കിയുള്ളൂ അത് ഞാനും മാത്രമേ ഇനിയുള്ളൂ അത് തന്നാൽ നിങ്ങൾ ഞാൻ ബാക്കിയാക്കും എന്ത് അല്ല ദുബായിലെ അറിവികളെല്ലാം നിങ്ങളുടെ ബാക്കിലാകും എന്നാ പറഞ്ഞത് എന്നാ ശരി ഞാനിപ്പോ വരാം ഇത് മതി നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തു ഞാനല്ലേ ലോവൻ എന്റെ പിച്ചാത്തിക്ക് പിടി ഉണ്ടാക്കരുത് അല്ല പണി ഉണ്ടാക്കരുത് ആരാണെന്ന് മാത്രം മതി തമിഴാണ് പിന്നെ നിനക്ക് നേരത്തെ പറഞ്ഞു പറഞ്ഞാ മതിന്റെ ഫിംഗർ പ്രിന്റ് എടുത്തു തന്റെ മകളുടെ കല്യാണത്തിനടുത്ത് എത്ര പവൻ സ്വർണ്ണാടവോ അയാൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത് കള്ളന്മാരെ സെർച്ച് ചെയ്ത് നോക്കട്ടെ വിരലടയാളം പറഞ്ഞ് ഞാൻ അവന്മാരെ പൊക്കാം കേട്ടോ കൊച്ചുണ്ണിയോ എന്താ കൊച്ചുണ്ണി കല്യാണത്തിന് എത്താൻ കഴിഞ്ഞില്ല കല്യാണത്തിന് മുമ്പ് എത്തിക്കാന്ന് പറഞ്ഞ സ്വർണം എത്തിക്കാൻ കഴിഞ്ഞില്ല കാരണം മറ്റൊന്നുമല്ല കളവ് കഴിഞ്ഞു വരുന്ന വഴി ക്ഷീണം കാരണം ഒരു മരച്ചോട്ടിൽ നിന്ന് ഉറങ്ങിപ്പോയി ഉണർന്നപ്പോ സ്വർണം കൊണ്ടുപോയി അവൻ തന്നെ അല്ലാണ്ടാരാ എന്റെ കയ്യിൽ നിന്ന് അടിച്ചുമാറ്റാൻ കഴിയുന്ന ആൾ ഇത്തിക്കരെ പക്കി മാത്രം ഇത്തിക്കരെ പോയി പക്കിയുടെ പക്കിന് രണ്ട് കുത്തു കൊടുത്ത് സാധനം റിലീസ് ചെയ്തപ്പോ താമസിച്ചു അതല്ലേ പിന്നെ അവിടെ നടന്നൊന്നും എനിക്ക് അറിയില്ല ഇവിടെ നടന്ന സംഭവങ്ങൾ കൊച്ചുണ്ണി അറിഞ്ഞോ ഇവൾക്ക് വേണ്ടി എടുത്ത സ്വർണം മൊത്തം സൂക്ഷിച്ചിരുന്ന ആ പലിശക്കാരൻ മൂപ്പന്റെ വീട്ടിലാ അവിടുന്ന് ആരോ കട്ടോണ്ടുപോയി എന്റെ മകളുടെ കല്യാണവും മുടങ്ങി കല്യാണം മുടങ്ങിയ പെണ്ണിനെ ആര് കെട്ടാനാ എന്റെ മോള് രാഘവേട്ട എനിക്ക് പ്രായച്ചത് ചെയ്യണം ചേട്ടന് സമ്മതമാണെങ്കിൽ ഈ നിൽക്കുന്ന കാർ മുഖി ഞാൻ കല്യാണം കഴിക്കാം ഒരു കള്ളനായ എനിക്ക് ഒരു ഹൃദയമുണ്ട് നിനക്ക് മാത്രമല്ലടാ ഹൃദയം എല്ലാവർക്കും ഉണ്ട് പക്ഷെ ഇവൾക്ക് സമ്മതമാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി എനിക്ക് കൊച്ചു കല്യാണം കഴിക്കാൻ ഒന്നുമില്ല എങ്ങനെയെങ്കിലും എന്റെ കല്യാണം നടന്നാൽ മതി വീട്ടിൽ നിന്ന് മോഷണം നടത്തിയ തമിഴ്യാളോ അതേ മുതലാളി ഇവൻ ഇവൻ തന്നെയാണ് ഒരു ആക്കുള്ള രണ്ട് കഴിവില്ലാത്ത ഇവന്റെ വിരലടയാളം പതിവെന്ന് പറഞ്ഞാ ഞങ്ങക്ക് സംശയമുണ്ട് ഈ തുറക്കാർക്ക് ഞങ്ങക്ക് സംശയമുണ്ട് ഞങ്ങക്ക് സംശയം ഞാനിവിടെ വന്നിട്ട് ഇന്നേക്ക് പത്തൊമ്പത് ദിവസമായി നാളെ എനിക്ക് ദുബായിക്ക് തിരിച്ചു പോയേ പറ്റൂ അതിന് പോകണ്ടെന്നര പറഞ്ഞോ എനിക്കൊരു സമാധാനവും ഇല്ല ഞാനെൻ്റെ പെങ്ങളെ തനിച്ചാക്കി ദുബായിൽ ചെല്ലുമ്പോൾ അച്ഛനോട് എന്ത് സമാധാനം പറയും പിന്നെ ഒരു കാര്യം ഉറങ്ങുമ്പോൾ എനിക്ക് സമാധാനമുണ്ട് തുരക്കാരുടെ കയ്യിൽ നിന്നും ദുബായിൽ കൊണ്ടാകാമെന്ന് പറഞ്ഞ് പറ്റിച്ച കാശി കെട്ടിവെച്ച് നമ്മുടെ അച്ഛനെ ജയിലിൽ നിന്ന് ഇറക്കാമല്ലോ അപ്പൊ അവരെയൊന്നും ദുബായിക്ക് കൊണ്ടുപോവുന്നില്ലേ അപ്പൊ നിനക്ക് തുറക്കാരാണോ വലുത് അച്ഛനാണോ വലുത് എന്നാലും ദുബായ് കടപ്പുറത്തെ ഏതെങ്കിലും ഒരു വഞ്ചി കടമെടുത്ത് ആ വഞ്ചിയിൽ ഒരു കൊമ്പനി പിടിക്കാൻ അച്ഛനെ ഏൽപ്പിച്ചാൽ കൊമ്പനി ഇവിടുത്തെ കടപ്പുറത്ത് അച്ഛനെത്തിച്ചോളും അച്ഛനെ ദുബായിൽ എത്തിച്ചതും കൊമ്പനാണല്ലോ അങ്ങനെ ആകുമ്പോൾ അച്ഛൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് ലാഭം നാട്ടുകാർ വീട്ടിൽ വിസയുടെ പൈസ അന്വേഷിച്ചു തന്നാൽ ഞാൻ എന്ത് സമാധാനം പറയും ഞാനിവിടെ ചെന്ന അറബികൾക്ക് കേരളത്തിലേക്ക് വിസ കൊടുക്കാമെന്ന് പറഞ്ഞു അവരെ പറ്റിക്ക് ഇവിടെ പറ്റിച്ച് അവരെ കാശ് തരാം ഇപ്പൊ അവിടുത്തെ ജോലി എന്താന്ന് എനിക്ക് മനസ്സിലായി ഞാൻ പോയ വിളിത്തമേ അപ്പ വരാൻ നിൽക്കണ്ട കേട്ടാ നീ ഒന്ന് പോയി കിട്ടിയാ മതി ഈ ഒരു കഷ്ടകാലം എന്നാലും ആ വടപളിനെ സമ്മതിക്ക പ്രിയമുള്ള പിരി കുട്ടിക്ക് മായംകുട്ടി എഴുതുന്നു യുനാനി ചികിത്സയിൽ വെളുത്തച്ഛനെ എഴുന്നേൽപ്പിക്കാൻ ഒരു മരുന്നുമില്ല നായങ്കറിന് വെളുത്തമ്മ കിട്ടാതിരിക്കാൻ കിളവനെ തട്ടിക്കളഞ്ഞു അതേ ഇതിലൊരു മാർഗമു ഹായ് നാളെ മുമ്പ് ഞാൻ നീ എന്താടാ വർത്താനം ഇന്ന് യുനാനി ചികിത്സയുടെ അവസാന ദിവസമാണ് എന്തോ ഇന്നത്തെ ചികിത്സയിൽ ചെറിയൊരു തരിപ്പ് ശരീരത്തിൽ ഉണ്ടാവും ഒരു വലിയ സുനാമി വന്ന പോലെ ഈ യുനാനി കമ്പി പതിയെ പെരിവറിൽ മുറുക്കിയതിനു ശേഷം ഈ യുനാനി കമ്പി ഈ പരിപാടികൾ ശരിക്കും മുറുക്കുക അപ്പോൾ വെളുത്തച്ഛൻ ശരിക്ക് കറക്റ്റ് ചെറിയ പരിപാടി നല്ല കണ്ട ഇതിൻ്റെ അറ്റം കൊണ്ടുപോയി ഇത് ന്യൂട്ര കൂത്ത ഇത് പൈസ കൂത്തുക അപ്പോൾ പൈസയും പൈസയും കൂടിച്ചറിയുമ്പോഴത്തേക്കും വെളുത്തച്ഛൻ്റെ പൈസയിൽ ഒരു മാറ്റം ഉണ്ടാകും അതാണ് ചികിത്സ അപ്പോൾ ഓൺ ചെയ്യാം എന്താണ് ചെരുത്തോണ്ടാ വെളുത്തച്ഛൻ എഴുന്നേറ്റ ഇത് കണ്ടറ ഇത് ഷോക്കടുപ്പിച്ച ഏത് മൃഗമല്ല മനുഷ്യരും എഴുതാക്കും യുനാനിടാ നീ പച്ചമരുന്ന് കണ്ടിരുന്നു യുനാനി മരുന്ന് കൊണ്ടാണോ പച്ചമരുന്ന് കൊണ്ടാണോ ഞാൻ എഴുന്നേറ്റെന്ന് നമ്മുടെ വെളുത്തമ്മയട്ടെ ഉമ്മക്ക് അവളോട് ചോദിക്കാതെ ചോദിക്കാത്തിന്റെ പൊന്ന് വെളുത്തച്ഛാ അതെ എന്റെ യുനാനി ചികിത്സ കൊണ്ടാ വെളുത്തച്ഛൻ എഴുന്നേറ്റം ഇടുന്നതെന്ന് വെളുത്തമ്മയോട് ഒന്ന് പറഞ്ഞു ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്റെ പച്ചമരുന്ന് ചികിത്സ കൊണ്ടാണ് വെളുത്തച്ഛൻ എഴുന്നേറ്റെന്ന് വെളുത്തമ്മനോട് പറഞ്ഞില്ലേ എന്റെ അതേ പച്ചമരത്തിൽ അതേപോലെ കിടത്തും ഞാൻ നീ വാടാ ഇരി കുട്ടിയൊക്കെ ഈ നായക്കരനേട്ടനും അറിയാൻ അപ്പൂപ്പൻ എഴുന്നേൽക്കുന്ന എന്റെ പ്രതീക്ഷ അസ്തമിച്ചു പക്ഷെ ജീവിതത്തിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു എനിക്കൊരു സിനിമ നടിയാവാൻ കഴിയുമെന്ന് കാത്തിരുന്നത് പോലെ തന്നെ അലോഹിതദാസിന്റെ പുതിയ ചിത്രമായ മരം കയറി പെണ്ണിനെ മരം ചേർക്കാൻ എന്ന സിനിമയിൽ എന്നെ നായികയാക്കി സെലക്ട് ചെയ്തു ഞാൻ വൈകുന്നേരത്തെ ആറ് മുപ്പതിന്റെ മദ്രാസ് മേലിൽ കോടമ്പക്കത്തിന് പോകും ഇനി എന്നെ കാണണമെങ്കിൽ കടപ്പുറം ഡോൾഫിൻ ടാക്കീസിന്റെ സ്ക്രീനിൽ കാണാം ഗുഡ് ബൈ മണി അഞ്ചേകാലി കഴിഞ്ഞു അവൾ സകല സിനിമാ നിങ്ങൾ ആര് കൊണ്ടുപോയാലും വെളുത്തമ്മേന എന്നെ ഒന്ന് കൊണ്ടെന്ന് കാണിക്കണം കേട്ടാ എന്റെ വല്ലാറും അടുത്തമ്മേട്ടാ സ്പീഡിൽ പോയി ഫ്ലൈറ്റ് വലിയ ശല്യ പോയില്ല എന്താണെന്ന് തെക്കളെ പോടേടിക്കേർ കേട്ടോ ഇങ്ങനെ സൈക്കിളിലോട്ട് പഠിക്കണം വേണം സൈക്കിളിൽ ഇങ്ങനെ ചോട്ടെങ്കിലും നമുക്ക് ട്രെയിനും ഇടൊന്ന് ഇപ്പൊ ട്രെയിൻ ഇവരെന്താണ് ഈ കാണിക്കണത് കൊല്ലോട് നടപ്പു ശാഷ അറിയാൻ പാടില്ലായിരുന്നു അറിയാൻ പാടില്ല ചവിട്ടാ നിൽക്കരുത് ആ അതെ ആവശ്യം ടാ ആയക്കരണാ എന്താണ് നമുക്ക് രണ്ടു മരിക്കടാ വിധി ഇപ്പൊ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ടും അരഞ്ഞു പോവുമല്ലേടാ പോട്ടടാ എന്നാലും നമ്മുടെ വെളുത്തമ്മ എന്നെ നിന്നെ കൈ പിടിഞ്ഞുവല്ലാ ഏഹ് നമ്മൾ രണ്ടും മരിച്ചാലും നിങ്ങൾ എന്താ ഇവിടെ കിടക്കുന്നു ആത്മഹത്യ ചെയ്യാനാ ആത്മഹത്യ കിടക്കുന്നവർക്ക് എന്തിനാ പൊറോട്ട ഇറച്ചിക്കറിയും എടാ ട്രെയിൻ ആയ ഫുഡ് നിന്റെ അപ്പം കൊണ്ടുവന്നു എവിടുന്നാണെ അവിടെ നിന്നും ട്രെയിൻ ഇവിടെ നിന്നും വരും വരും നിന്നായിരിക്കും അവിടുന്നാണെങ്കി ആദ്യം നീയാവും ഇവിടുന്നാണെങ്കിൽ ആദ്യം നീയാവും അതെ എനിക്ക് പേടിയായിട്ട് പാടില്ലടാ കാരണം എനിക്കും പേടിയായിട്ട് പാടില്ലട